ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ റെസിപ്പി ആയിട്ടാണ്. ചോറിൻ്റെ ഒപ്പം കറിയായിട്ടൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി സാമ്പാർ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പം നമ്മുടെ സാമ്പാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി കഷ്ണങ്ങളെല്ലാം നമ്മൾ കുറച്ചധികം വലിപ്പത്തിൽ അരിഞ്ഞെടുക്കണം. എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന പച്ചക്കറികളൊക്കെ പച്ചക്കറി കിറ്റ് മേടിക്കുമ്പോൾ കിട്ടിയ പച്ചക്കറികളാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ വെണ്ടയ്ക്ക, വഴുതനങ്ങ, വാഴയ്ക്ക, തക്കാളി, പിന്നെ നമ്മൾ സവോള എടുക്കണം ഒരെണ്ണം, പിന്നെ മത്തങ്ങ, അങ്ങനത്തെ ഒത്തിരി പച്ചക്കറികളുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര പച്ചക്കറികളുണ്ടോ അതിനനുസരിച്ച് എടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ നമ്മുടെ സാമ്പാറിന് മെയിൻ ആയിട്ടുള്ള മുരിങ്ങക്കായും കൂടെ നമ്മളിങ്ങനെ അരിഞ്ഞിടണം. പിന്നീട് നമ്മുടെ സാമ്പാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ആവശ്യത്തിന് പരിപ്പും കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ വെള്ളവും കൂടെ ചേർത്ത് നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു വിസിലാകുമ്പോഴത്തേക്കിന് നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറി കഷ്ണങ്ങൾ അരിഞ്ഞെടുത്തതൊക്കെ ഇട്ട് കൊടുക്കുക. പരിപ്പ് വേകുന്ന ടൈമിൽ പുളി ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. പിന്നീട് നമുക്ക് പൊടികളാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ പൊടികളായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഉപ്പ്, പിന്നെ സാമ്പാർ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളിതെല്ലാം ചേർത്തിട്ട് ഒരു വിസിലടിപ്പിച്ച് കഴിയുമ്പോഴത്തേനും ഏകദേശം നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പുളിയും കൂടെ ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ മല്ലിയില, തക്കാളി, പിന്നെ നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചെടുത്തിരിക്കുന്ന വെണ്ടയ്ക്ക എല്ലാം കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്കൊന്ന് കടുക് താളിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് കൂടെ നമുക്ക് പൊടികളും കൂടെ ചേർക്കുമ്പോഴത്തേക്കും നമ്മുടെ സാമ്പാറിന് നല്ല കളർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പറാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. Thank you for watching.